Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് എത്രയാണ്? A381 ആണ്. ഒന്ന് നോട്ട് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്ട്സ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഹാൻഡ് വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു ബ്രിക്ക് റെഡാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണെന്ന് പറഞ്ഞു. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ വരുമ്പോൾ അട്രാക്റ്റീവായിട്ടുള്ള ഒരു മിറർ വർക്കും അതിന് ഔട്ട്ലൈനായിട്ട് ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സുമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വേറെ ഒരു എക്സ്ട്രാ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല, GST extra ഉണ്ടായിരിക്കുന്നതല്ല, അതുപോലെ ഒരു ഹിഡൻ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത കളറൊന്ന് കാണാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. യോക്കിലൊരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലേക്ക് വന്നാൽ അട്രാക്റ്റീവായിട്ടുള്ള mirror and golden cut beads ആണ് ഈ ബ്ലാക്കിൽ നൽകിയിട്ടുള്ളത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡഡ് കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ള സൈസസ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഈ ഓർഡർ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് വിത്ത് ലൈനിങ്ങോടുകൂടിയ അട്രാക്റ്റീവായിട്ടുള്ള മിറർ വർക്കോടുകൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കളേഴ്സും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. അതേപോലെ ഫാഷൻ ഗാലക്സിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.